ഹായ് ഫ്രണ്ട്സ് ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും ഡെയിലി യൂസ്ഫുള്ളായ നല്ല നല്ല ടിപ്സുകളുമായിട്ടാണ് അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത് അപ്പം നമുക്ക് ഫസ്റ്റ് ടിപ്പിലോട്ട് എടുക്കാം അപ്പോൾ ഇതേപോലെ നമ്മൾ കുപ്പിയുടെ മുകൾ ഭാഗം ഒരു സ്വല്പം മൂടി ഉൾപ്പെടെ ഒന്ന് മുറിച്ചെടുക്കുകയാണെങ്കിലും നമ്മൾ ഏത് പായ്ക്കറ്റ് സാധനങ്ങളും പൊട്ടിച്ചാൽ നമുക്ക് അതിനകത്ത് ഒട്ടിക്കാതെ നമുക്ക് റബ്ബർ ബാൻഡ് ഒന്നും ഇടാതെ തന്നെ നമുക്ക് ഈ കുപ്പിയിട്ട് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ് അപ്പോൾ നമുക്ക് ആവശ്യത്തിന് തുറക്കുകയും അടക്കുകയൊക്കെ ചെയ്യാം ഉറുമ്പോ പ്രാണികളോ ഒന്നും തന്നെ കയറില്ല ഇതിപ്പോൾ ഞാൻ ഉപ്പ് പൊടിയുടെ പാക്കറ്റ് പൊട്ടിച്ച് എടുക്കുകയാണ് ഇതിപ്പോൾ നമ്മൾ ആവശ്യത്തിന് എടുത്തതിന് ശേഷം നമുക്ക് ഇതേപോലെ തന്നെ ടിന്നിനകത്തൊന്നും ആക്കാതെ ഇതേ രീതിയിൽ തന്നെ നമുക്ക് വെച്ചു കൊടുക്കാവുന്നതാണ് അപ്പം ഇതേപോലെ പുറമേ വെക്കരുത് ഉള്ളിനകത്തോട്ട് വെച്ചു കൊടുത്തതിനു ശേഷം ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുക എന്നിട്ട് നമുക്ക് ഇതേപോലെ തന്നെ ആവശ്യത്തിന് എടുക്കുകയും അതേപോലെ തന്നെ വയ്ക്കുകയും ചെയ്യാം അപ്പോൾ പ്രത്യേകിച്ച് ഇതിന് പാത്രവും സൗകര്യങ്ങളൊന്നും വേണ്ട നമുക്ക് ഇതേപോലെ തന്നെ നമുക്ക് ബക്കറ്റിൽ ഇട്ട് വയ്ക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യത്തോളം ഉപയോഗിച്ചിട്ട് ബാക്കി അടച്ച് വയ്ക്കാവുന്നതാണ് ഇപ്പോൾ ആദ്യം ഇട്ട റബ്ബർ ബാൻഡ് പൊട്ടിപ്പോയി അപ്പോൾ ഞാൻ രണ്ടാമത് ഇട്ട് കൊടുക്കുകയാണേ അപ്പോൾ ഇതേപോലെ ഒന്നോ രണ്ടോ ഇട്ട് കൊടുക്കുക അല്ല ടൈറ്റായിട്ടിട്ട് കൊടുത്താൽ മാത്രം മതി ഇപ്പം എന്തുകൊണ്ട് ഞാൻ ഊരി എടുത്ത് കാണിക്കുക ഉപ്പ് നമുക്ക് കുപ്പിക്കാത്തൊക്കെ ആക്കാനും വളരെ ഈസിയാണ് കേട്ടോ കണ്ടോ ഇതേപോലെ തന്നെ നമുക്ക് പൊട്ടിച്ചത് എവിടെയാകാതെ തന്നെ നമുക്ക് ആവശ്യത്തിന് എടുക്കാം അതേപോലെ തന്നെ അടച്ചു വയ്ക്കുകയും ചെയ്യാം അപ്പം ഇതുപോലെ ട്രൈ ചെയ്യാത്തവരൊന്നും ചെയ്ത് നോക്കാം ഇതേപോലെ നമുക്ക് ഏത് സാധനം വേണേലും ഇതേപോലെ ചെയ്യാം കേട്ടോ ഇനി അടുത്ത ടിപ്പിലോട്ട് കിടക്കാം നമ്മൾ സ്പൂണ് അതേപോലെ എന്ത് പാത്രങ്ങളിലും ഇതേപോലത്തെ സ്റ്റിക്കർ ഇളക്കി കിട്ടാൻ പെട്ടെന്ന് ചെയ്യേണ്ട പണി എന്ന് വെച്ചാൽ ഗ്യാസ് എടുപ്പ് കത്തിച്ചതിന് ശേഷം ലോ ഫ്ലെയിമിലാക്കിയാൽ മതി ഒന്ന് ചെറിയ ചൂട് ഒരു ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുത്താൽ മാത്രം മതി പെട്ടെന്ന് പൊളിഞ്ഞിങ്ങ് കിട്ടും കേട്ടോ എന്താ പെട്ടെന്ന് അതിങ്ങനെ ഉലിച്ച് ഒലിച്ചെടുക്കാനായിട്ട് പറ്റും കണ്ടോ ഇതേപോലെ നമുക്ക് ഏത് പാത്രത്തിലെ ആണേലും ഏതാണേലും നമുക്ക് പെട്ടെന്ന് പൊളിച്ചെടുക്കാനായിട്ട് പറ്റും ഇതേപോലെ ചെറിയൊരു ചൂട് കൊടുത്താൽ മതി പെട്ടെന്ന് നമുക്ക് ഇളക്കിയെടുക്കാനായിട്ട് പറ്റും ഇതിപ്പം ചൂടായി പോയതാണ് ഇളക്കാൻ ഉണ്ടോ വളരെ ഈസി ആയിട്ട് തന്നെ എടുത്തിട്ടുണ്ട് അല്ലെങ്കിൽ നമുക്കത് തേച്ച് എഴി എടുത്താൽ മാത്രം മതി പെട്ടെന്ന് അതിൻ്റെ കറയെല്ലാം പോകും കണ്ടോ പിന്നെ നമുക്ക് അടുത്ത ടിപ്പിലോട്ട് കിടക്കാം അപ്പോൾ നമുക്ക് ഇന്ന് ഞാൻ ചെയ്യുന്നത് കടുകാണ് കടുക് ഇതേപോലെ നമുക്കൊരു തുണി വിരിച്ചതിന് ശേഷം ഒരു സ്വല്പം കടുക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ കടുക് ഞാൻ എടുത്തിട്ടുണ്ട് അപ്പം ജസ്റ്റ് ഒരു കല്ല് വെച്ച് നമുക്കൊന്ന് ചതച്ചെടുക്കാം അപ്പം നല്ലൊരു എഫക്റ്റാണ് കടുകിന് നമുക്ക് ഇതേപോലെ ചതച്ചെടുക്കുമ്പോഴത്തേനും അപ്പോൾ ഇതേപോലെ ചതച്ചെടുത്തതിനു ശേഷം നമുക്കൊരു കിഴി കെട്ടാം അപ്പോൾ അതിനായിട്ട് ഞാൻ വേറൊരു സാധനം കൂടി അതിനകത്ത് ചേർക്കുന്നുണ്ട് കർപ്പൂരമാണ് അപ്പോൾ കർപ്പൂരവും കൂടെ ഈ കടുവിനകത്ത് ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു മണമാണ് അപ്പോൾ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് കർപ്പൂരം ചേർത്ത് കൊടുക്കാം അപ്പോൾ ഞാൻ ഒരു ടേബിൾ സ്പൂൺ അളവിൽ കടുക് എടുത്തിട്ടുണ്ട് അതിന് രണ്ട് കർപ്പൂരമാണ് ചേർത്ത് കൊടുക്കുന്നുണ്ട് അപ്പോൾ അതുകൊണ്ട് എല്ലാം ചതച്ചെടുത്തിട്ടുണ്ട് ഇനി നമുക്ക് രണ്ട് കർപ്പൂരവും കൂടെ പൊടിച്ച് ചേർക്കാം അത് നമ്മുടെ കൈകൊണ്ട് ഞടുമ്പം തന്നെ പൊടിഞ്ഞ് കിട്ടും ഇപ്പം അതേപോലെ ഒന്ന് പൊടിച്ചിട്ട് കൊടുക്കാം ഇനി ഒരെണ്ണം ഞാൻ അതിനകത്ത് വെച്ചിട്ട് ചതച്ചാണ് ചേരാവേ അപ്പോൾ അതിനോടൊപ്പം തന്നെ ആ തുണി മടക്കിയിട്ട് ഒന്ന് ചതച്ചെടുത്താൽ മതി എന്നിട്ട് നമുക്ക് കിഴി കിട്ടിയിട്ട് വാഷിംഗ് മെഷീനകത്ത് ഇടുകയാണെങ്കിൽ നമ്മൾ തുറക്കുമ്പോഴും അടക്കുമ്പോഴും നമ്മൾ ഉപയോഗിച്ചതിന് ശേഷം നമ്മൾക്ക് ഈ ഒരു കിഴി ഇട്ടിട്ട് അടച്ചു കൊടുക്കുകയാണെങ്കിൽ നമ്മൾ തുറക്കുമ്പോഴൊക്കെ നല്ലൊരു മണമായിരിക്കും ആ ബാറ്റ്സ്മെല്ലെല്ലാം ഒഴിവാക്കി കിട്ടും അപ്പം ഇതേപോലെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കാം ഈ കിഴി മാത്രം മതി നമ്മൾ തുണി കഴുകിയതിന് ശേഷം അതിനകത്തോട്ട് കൊടുത്താലും മതി അതേപോലെ തന്നെ ഈ കിഴി നമുക്ക് നമ്മുടെ കബോഡിനകത്തൊക്കെ വെക്കുകയാണെങ്കിൽ പാറ്റ ഉറുമ്പ് ഇങ്ങനെയൊക്കെയുള്ള ശല്യം ഒഴിവായി കിട്ടും കേട്ടോ ആ ഒരു സ്മെല്ലടിച്ചിട്ട് കർപ്പൂരത്തിന് നല്ലൊരു സ്മെല്ലാണ് പ്രത്യേകിച്ച് കടുകിൻ്റെ ആ ഒരു പവറും കൂടെ കാരണം നല്ല ഒരു എഫക്റ്റാണ് രണ്ടും കൂടെ ചേരുമ്പോഴത്തേനും അപ്പം ഉറുമ്പ് പ്രാണികളൊന്നും അതിനകത്ത് കിടക്കില്ല ഇതേപോലെ നമ്മൾ വാഷിംഗ് മെഷീനകത്ത് ഇട്ട് കൊടുക്കുമ്പോഴത്തേനും നല്ലൊരു മണമാണ് അതേ മാത്രമല്ല ബാഡ് സ്മെല്ലെല്ലാം ഒഴിവാക്കി കിട്ടും അല്ലെങ്കിൽ നമ്മൾ കുറേ ദിവസം തുണി കഴിയിട്ട് തുറക്കുമ്പോഴൊക്കെ ഒരു ബാഡ് സ്മെല്ലാം അതിനകത്തുനിന്ന് വരുന്നത് അപ്പോൾ അത് ആ തുണിയിലൊക്കെ പിടിക്കുകയും ചെയ്യും ഇപ്പം ഇങ്ങനെ ചെയ്താൽ മതി അതേപോലെ തന്നെ നമുക്കൊരു ഈ കിഴി തുണി കഴുകുമ്പം വേണമെങ്കിലും ഇട്ടു കൊടുക്കാം കേട്ടോ അതിനകത്ത് പ്രത്യേകിച്ച് ഒന്നും കടുകും അതേപോലെ തന്നെ കർപ്പൂരമാണ് അപ്പോൾ ആ കർപ്പൂരത്തിൻ്റെ മണം ആ തുണിയിലൊക്കെ പിടിക്കുകയും ചെയ്യും നല്ലൊരു മണം ആ തുണിക്കകത്തൊക്കെ കിട്ടുകയും ചെയ്യും അപ്പം നമ്മൾ തുണി കഴുകുമ്പം ഇതേപോലെ ഇട്ടൊന്ന് കറക്റ്റ് ഉണ്ടാക്കുകയാണെങ്കിൽ നല്ലത് തന്നെയാണ് അത് പതുക്കെ താഴോട്ടങ്ങ് പോയിക്കോളും ഉണ്ട് അപ്പം ആ തുണികൾക്കൊക്കെ നല്ലൊരു മണം കിട്ടും കേട്ടോ അപ്പം ഇന്നത്തെ എൻ്റെ ഈ കൊച്ചു കൊച്ചു ടിപ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടമാനെയായിരിക്കുന്നു ഇത് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് അതേപോലെ ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കരുത് എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പ് നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ അപ്പം ഇനിയും ഇതുപോലുള്ള നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം അതുവരേക്കും താങ്ക്സ് ഫോർ വാച്ചിങ്